നിയമം പാലിക്കേണ്ടവർ തന്നെ നിയമം തെറ്റിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? അവർക്ക് എങ്ങനെയാണ് ഫൈൻ ഈടാക്കുക? ഇവിടെ ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരാളാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന. എം വി ഡി തൊട്ടിട്ട് K S R T C department അടക്കം കൈകാര്യം ചെയ്യുന്നത് ഗണേഷ് കുമാറാണ്. ഇവിടെ നമ്മൾ എം വി ഡി വാഹനങ്ങൾ തൊട്ട് കേരള പോലീസിന്റെ വാഹനങ്ങൾ തൊട്ട് നമ്മുടെ തൃശ്ശൂർ താലൂക്ക് ഓഫീസിലുള്ള വാഹനങ്ങൾ തൊട്ട് നിയമം പാലിക്കാതെ, പൊല്യൂഷൻ ടെസ്റ്റ് ഇല്ലാതെ, ഇൻഷുറൻസ് ഇല്ലാതെ നിരത്തിലൂടെ ഓടുന്നത് നമ്മൾ നമ്മുടെ ചാനലിലൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പിണറായി വിജയനെ കുറിച്ചിട്ടാണ്. K L zero one C Y sixty six eighty three എന്ന് പറയുന്ന ഈ ഒരു വാഹനത്തിന് കഴിഞ്ഞ ജൂലൈയിൽ പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ട് ഈ മാസം എന്ന് പറയുന്നത് ഒക്ടോബർ പതിനഞ്ചാം തീയതിയാണെന്ന്, ഈ മാസം വരെ പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ട് ഇപ്പോഴും നിരത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് മൂന്ന് ദിവസം മുമ്പ് ഈ പറയുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന നമ്മളുടെ മുഖ്യമന്ത്രി റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ പദവീനെ ബഹുമാനിക്കേണ്ടത് തന്നെയാണ്. കാരണം ജനങ്ങളുടെ വോട്ട് നേടി വിജയിച്ച് മന്ത്രിയായിട്ടുള്ള, അതും മുഖ്യമന്ത്രിയായിട്ടുള്ള, ഒരു സംസ്ഥാനത്തിന് തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒരാളുടെ വാഹനത്തിനാണ് പൊല്യൂഷൻ ടെസ്റ്റ് ഇല്ലാതെ നിരത്തിലൂടെ ഓടുന്നത്. അതും പോലീസിന്റെ അകമ്പടിയോട് കൂടിയിട്ട്, എം വി ഡി ഡിപ്പാർട്ട്മെന്റിന്റെ അകമ്പടിയോട് കൂടിയിട്ട്, സെക്യൂരിറ്റി സിസ്റ്റത്തിന്റെ അകമ്പടിയോട് കൂടിയിട്ടാണ് ഓടുന്നത്. ഇവിടെ ആർക്കും ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന നിയമകാര്യങ്ങൾ തെറ്റിച്ചിട്ടുള്ള കാര്യം ശ്രദ്ധിക്കാനോ കാര്യങ്ങൾക്കോ ആർക്കും താല്പര്യമില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ എന്തിനാണ് പിന്നെ ഇങ്ങനെയുള്ള ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള സെക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്? ഇവിടെ ആരോഗ്യ മേഖലയ്ക്ക് തന്നെ അനാസ്ഥ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടായിട്ടുള്ളത്. പൊല്യൂഷൻ ടെസ്റ്റ് അടച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന സാധാരണക്കാരന് കൊടുക്കുന്ന ഒരു ഫൈനാണ് പതിനായിരം രൂപ എന്ന് പറയുന്നത്. ഇവിടെ ഫൈനിനേക്കാളും ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇവിടെ എം വി ഡി ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാർ തൊട്ടിട്ട് എം വി ഡി ഡിപ്പാർട്ട്മെന്റുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരടക്കം ഇതിന് ഉത്തരവാദികളാണ്. കോടതി നിയമപ്രകാരം നൂറ്റി തൊണ്ണൂറ് രണ്ട് പ്രകാരം, സെക്ഷൻ നൂറ്റി തൊണ്ണൂറ് രണ്ട് പ്രകാരം എന്ന് പറയുന്നത് പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ട് നിരത്തിൽ ഓടുന്നതിന് പതിനായിരം രൂപയോളം ഫൈനാണ്. പതിനായിരം രൂപയുടെ കാര്യത്തിലല്ല ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള പിഴവിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇത് ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇത് പോലീസിന്റെ ഭാഗത്തുനിന്നും എം വി ഡി ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നുള്ള പിഴവാണ്. അതേപോലെ തന്നെ നിയമകാര്യങ്ങൾ പാലിക്കേണ്ട, അതേപോലെ തന്നെ നിയമം പാലിപ്പിക്കുന്ന, നമ്മളൊക്കെ നിയമം പാലിപ്പിക്കുന്ന അതേ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരുന്ന പിഴവാകുമ്പോൾ ഇത് അതിനേക്കാളും ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഈ പറയുന്ന പിണറായി വിജയന്റെ ഭാഗത്തുനിന്ന് തന്നെ തെറ്റ് വരുമ്പോ സാധാരണക്കാരന് ഫൈൻ ഈടാക്കുന്നത് ഏത് രീതിയിലാണ് എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ പറയില്ല.